ഇരിട്ടി നഗരസഭ അംഗൻവാടി തസ്തികയിൽ സിപിഐഎം നേതാക്കളുടെ ബന്ധുക്കളെ തിരുകി കയറ്റി എന്ന് ആരോപിച്ചാണ് ബിജെപിയുടെ നേതൃത്വത്തിൽ ഇരിട്ടി നഗരസഭ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
രാജിവെച്ചു പുറത്തു പോകും, രാജിവെച്ചു പുറത്തു പോകും, രാജിവെച്ചു പുറത്തു പോകും, രാജിവെച്ചു പുറത്തു പോകും. ഈ സമരം സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം. ഈ പരിപാടി തീ മഴ പെയ്തു, പരിപാടി തീ മഴ. ശ്രീലതേ, രാജിവെച്ച് പുറത്തു പോകും, രാജിവെച്ച് പുറത്തു പോകും. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? അംഗനവാടി തസ്തികകൾ, അംഗനവാടി തസ്തികകൾ.
ബിജെപി ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഭരണസമിതിയുടെ അഴിമതിയെക്കുറിച്ച്, ബിൽഡിംഗ് എടുക്കുന്നതിനെ കുറിച്ച്, കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ച്, കെട്ടിടങ്ങൾക്ക് പെർമിറ്റ് നൽകുന്നതിനെ കുറിച്ചൊക്കെ തന്നെ നിരവധിയായ പരാതികൾ. ആ പരാതികളുടെയൊക്കെ അടിയിൽ കൈക്കൂലിയുടെ അംശം കിടക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം. പലർക്കും അറിയാവുന്നതുപോലെ ഇടതു മുന്നണിയും യുഡിഎഫിന്റെ മുന്നണിയും ഭരിക്കുന്ന പഞ്ചായത്തുകളിലും നഗരസഭകളിലൊക്കെ തന്നെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഈ ഇരിട്ടി നഗരസഭയിലെ പ്രത്യേക സാഹചര്യത്തിന്റെ കണക്ക് പറയുന്നതാണ് പ്രകാരം 1 മുതൽ 15 വരെ റാങ്ക് ലിസ്റ്റിൽ പെട്ടിരിക്കുന്ന നേതാക്കന്മാരൊക്കെ തന്നെ ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമുന്നത നേതാക്കന്മാരുടെ ബന്ധുക്കളോ പ്രവർത്തകന്മാരോ ആണ് എന്നുള്ളതാണ് വസ്തുത. ഒന്നാം റാങ്ക് കിട്ടിയിരിക്കുന്ന കുട്ടി സിഡിഎസ് ചെയർപേഴ്സണാണ്. രണ്ടാം റാങ്ക് കിട്ടിയിരിക്കുന്ന സിപിഎം കൗൺസിലറുടെ ഭാര്യയാണ്. മൂന്നാം റാങ്ക് ലഭിച്ചിരിക്കുന്ന സിപിഎം വാർഡ് മെമ്പറുടെ സഹോദരന്റെ ഭാര്യയാണ്. നാലാം റാങ്ക് ലഭിച്ചിരിക്കുന്ന സിപിഎം മുൻ കൗൺസിലർ ഡിവൈഎഫ്ഐ വനിതാ നേതാവിനാണ്. അഞ്ചാം റാങ്ക് ലഭിച്ചിരിക്കുന്ന മറ്റൊരു സിപിഎം വാർഡ് മെമ്പറുടെ ഭാര്യയാണ്. ആറാം റാങ്ക് ലഭിച്ചിരിക്കുന്നത് ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ ഭാര്യയാണ്. ഏഴാം റാങ്ക് ലഭിച്ചിരിക്കുന്ന കഴിഞ്ഞ തവണ മത്സരിച്ച് തോറ്റ സിപിഎം സ്ഥാനാർത്ഥിക്കാണ്. ഏഴാം റാങ്ക് ലഭിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥിക്കാണ്. മറ്റൊരു സിപിഎം വാർഡ് കൗൺസിലർ എട്ടാം റാങ്ക് ലഭിച്ചിരിക്കുന്നു. 11-ാം റാങ്ക് ലഭിച്ചിരിക്കുന്ന വൈസ് ചെയർമാന്റെ മകൾക്കാണ്. 13-ാം റാങ്ക് ലഭിച്ചിരിക്കുന്ന മുൻ സിപിഎം വാർഡ് മെമ്പറുടെ മകന്റെ ഭാര്യക്കാണ്. നിങ്ങൾ ആലോചിക്കുക, ഇരിട്ടി പോലെയുള്ള ഒരു നഗരസഭയിൽ 15 ആളുകളുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ 15 പേരിൽ 14 പേരും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ ഭാര്യമാർക്കും മക്കൾക്കും കൊടുക്കുകയാണെങ്കിൽ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാരോട് ഞാനൊരു കാര്യം പറയും, ഇത് നിങ്ങളുടെ തറവാട്ട് സ്വത്തല്ല എന്ന് നിങ്ങൾ ഓർക്കുക. വീതം വെച്ച് കൊടുക്കാൻ ഇത് നിങ്ങളുടെ തറവാട്ട് സ്വത്തല്ല.
വി പ്രശോഭ് അധ്യക്ഷത വഹിച്ചു. വി വി ചന്ദ്രൻ, സത്യൻ കൊമ്മേരി, ശിവശങ്കരൻ, രജീഷ്, ഷൈജു, ജയലക്ഷ്മി, അനിത, സിന്ധു, പുഷ്പ, ശ്രീരാഗ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Iritty.